ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടിട്ട welcome ഡ്രിങ്കിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇഫ്താറിനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ആദ്യം ഒരു ബൗളെടുക്കുക, അതിലേക്ക് 2 സ്പൂൺ കസ്കസ് ഇടുക. എന്നിട്ടത് വെള്ളമൊഴിച്ച് ഒന്ന് ഫോം ആവാൻ വേണ്ടി വെക്കണം. പിന്നെ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഒരു ക്യാരറ്റ്, ഒരു ആപ്പിള്, ഒരു ഉറുമാമ്പഴം. നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാൻ അതിൻ്റെ ഫുള്ളൊന്നും എടുക്കുന്നില്ല, അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. അതേ ആവശ്യമായിട്ടുള്ളതുള്ളൂ, അല്ലെങ്കിൽ അത് ഓവറായി പോകും. ക്യാരറ്റ് ഇതാ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആപ്പിൾ എടുത്ത് തിൻ സ്ലൈസായി അരിഞ്ഞ് ചെറുതാക്കി ചോപ്പ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ആപ്പിളിൻ്റെയും പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഉറുമാമ്പഴം ഇതേപോലെ കട്ട് ചെയ്ത് ഉറുമാമ്പഴത്തിന് ഇതേപോലെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് ഇടാനുള്ള ഫ്രൂട്ട്സ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളതാണ് നട്ട്സ്. നട്ട്സ് എന്ത് നട്ട്സും എടുക്കാം കേട്ടോ. പിസ്തയും ബദാമും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടായിരിക്കും. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ വെറും അണ്ടിപ്പരിപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് പിസ്ത എസൻസ്, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, ഐസ് ക്യൂബ്സ്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട കസ്കസാണ്. പിന്നെ 1/2 ലിറ്റർ പാല്, പിന്നെ കുറച്ച് നല്ല തണുത്ത വെള്ളം. ഇനി നമുക്ക് വലിയൊരു ബൗളെടുത്ത് അതിലേക്ക് പാലൊഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. സോറി, എസൻസ് ഒഴിക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. ഞാൻ ആകെ 2 ഡ്രോപ്സ് എസൻസ് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് കണ്ടൻസ് മിൽക്ക്, നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള അത്യാവശ്യം കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കസ്കസും ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഡ്രിങ്ക് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഓക്കെ, ബായ്.